ഹലോ മോനെ വിവേകേ.
ഞാൻ ഹോസ്പിറ്റലാ അങ്കിളെ.
അയ്യോ, എന്താ, എന്തു പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. മറ്റൊരു എമർജൻസി കേസുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാ. അപ്പോഴാ അഭിയേട്ടൻ്റെ അമ്മ ഇവിടെ ഉണ്ടെന്ന് അറിയുന്നത്.
ഭാരതിയുടെ അസുഖത്തെപ്പറ്റി ഞാൻ അറിഞ്ഞിരുന്നു. ഇപ്പോ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ട്. എനിക്കത് എങ്ങനെ പറയേണ്ടെന്നറിയില്ല.
നീ എന്തിനാ ഇപ്പൊ ചന്ദ്രൻ സാറിനെ വിളിച്ചത്?
അങ്കിളെ, എനിക്ക് മനസ്സിൽ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല.
വിഡ്ഢിത്തരം കാണിക്കരുത്. ഹലോ സാറേ, ഞാനാ കൃഷ്ണൻ.
ഹലോ.
കൃഷ്ണേട്ടാ, എന്താ പറ്റിയ അമ്മയ്ക്ക്?
വീട്ടിൽ വെച്ച് ഒരു ശ്വാസതടസ്സമുണ്ടായി. പെട്ടെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇപ്പോ ICUലാണ്.
അത്രയ്ക്ക് സീരിയസ് ആണോ?
ആണോന്ന് ചോദിച്ചാ ഇതൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണ്ട. അഭിയോടും അച്ഛനോടും ഒന്ന് സൂചിപ്പിച്ചേക്കൂ.
സത്യം പറ കൃഷ്ണേട്ടാ, എന്താ അമ്മയ്ക്ക് പറ്റിയത്?
അമ്മയുടെ അസുഖം ഒരു സങ്കടമായിട്ട് ഇപ്പോഴേ മനസ്സിൽ വെക്കണ്ട. നാളെ നല്ല മുഹൂർത്തത്തില് രണ്ട് കല്യാണവും നടക്കട്ടെ.
അങ്ങനൊന്നും പറഞ്ഞാ ശരിയാവില്ല. ഞാൻ അങ്ങോട്ട് വരിക, എനിക്ക് അമ്മയെ കാണണം.
അത് ഞാനിവിടെ ഉണ്ടല്ലോ, വിവേകവുമുണ്ട്. വെറുതെ അഭിമന്യുവിനെ ടെൻഷൻ ആക്കണ്ട, ആരെ അറിയിക്കുകയും വേണ്ട.
അറിയിക്കുന്നില്ല, പക്ഷേ അഭിയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരിക. ഇപ്പൊ തന്നെ വരും. കൃഷ്ണന്റെ ഫോൺ വെച്ചോ.
എല്ലാരും കൂടി ഇങ്ങോട്ട് വരാനാ സാധ്യത.
ഇനി എന്ത് ചെയ്യും?
ഇപ്പൊ വിളിക്കണ്ടായിരുന്നു.
എപ്പോഴായാലും അറിയേണ്ടതല്ലേ?
അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് അറിയിക്കാം. അതുവരെ മരണം ഒളിപ്പിച്ചു വച്ചേ പറ്റൂ.
എന്ത് ചെയ്യും?
ഡോക്ടർ പറഞ്ഞില്ലേ, വെന്റിലേറ്റർ തന്നെ ശരണം.
മരണം മറച്ചു വെച്ചതിന് എല്ലാ കാലവും പഴിയേക്കേണ്ടി വരില്ലേ നമ്മള്?
ചില സത്യങ്ങൾ വിളിച്ചു പറയാനുള്ളതല്ല. അതിനുവേണ്ടി എത്ര പഴി കേൾക്കേണ്ടി വന്നാലും അത് സഹിക്കണം. ആ സഹനത്തിൽ ഈശ്വരന്റെ സാന്നിധ്യമുണ്ടാവും. എന്റെ ഭാരതിയുടെ ആത്മാവ് ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാവും.
വെന്റിലേറ്ററിലാക്കിയിട്ടുണ്ട്. ഇനി എത്ര മണിക്കൂർ വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
നാളെ മുഹൂർത്ത സമയം വരെ. അതുവരെ ആരും ഒന്നും അറിയരുത്.
കൃഷ്ണ, എന്താ?
എന്തുപറ്റി?
എവിടെ?
എന്തുപറ്റി അമ്മയ്ക്ക്?
മോനെ,
പറയ് കൃഷ്ണേട്ടാ, എന്താ പറ്റിയേ?
കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു, ഇപ്പൊ വെന്റിലേറ്ററില്ല. 100% ഒബ്സർവേഷനിലാണ്.
എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം.
എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി? എനിക്കിപ്പൊ കാണണം.
ഈ അവസ്ഥയിൽ കാണാതിരിക്കുന്നതാണ് നല്ലത്.
അതെ, ഇപ്പൊ കാണണ്ട.
എനിക്ക് കാണണം എൻ്റെ അമ്മയെ. ഞങ്ങൾക്ക് കാണണം, കണ്ടേ പറ്റൂ.
അകത്ത് കയറാനൊന്നും പറ്റില്ല, പുറത്തു നിന്ന് വേണമെങ്കിൽ കണ്ടോളൂ.
മോളെ വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.